Hello guys, അസ്സലാമു അലൈക്കും. It's me Jasmine Milad from Ladies Hub Ottapalam. So friends, ഞാൻ വീണ്ടും ഒരു അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു RAJWADI കഫ്താനാണ് കേട്ടോ. നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് ഉണ്ടായിരുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ ഇത്. സോ അതിന്റെ കുറച്ച് ഷെയ്ഡ്സ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. കൂടെ തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഞാനിതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും പറയുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഒറിജിനൽ ഫസ്റ്റ് ക്വാളിറ്റി വരുന്ന ക്ലോത്ത് ആണ്, RAJWADI കഫ്താനാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ലൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല ആ ഒരു വർക്കൊക്കെ കണ്ടു, നല്ലൊരു യുണീക്ക് ആയിട്ടുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. ഒറിജിനൽ ഗ്ലാസ് വർക്കാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ക്വാളിറ്റി ഉള്ള ഗ്ലാസ് വർക്കാണ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. സോ നമുക്ക് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണാം. ഇതൊക്കെയാണ് നമ്മുടെ കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇതിന്റെ കൂടെ ദുപ്പട്ട അവൈലബിൾ അല്ല കേട്ടോ, നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് അത് പർച്ചേസ് ചെയ്യണം. ടു പീസ് സെറ്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഫസ്റ്റ് വൺ തന്നെ ബ്ലാക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. കണ്ടോ, പ്യുവർ ഗ്ലാസ് വർക്കാണ്, നല്ല ക്വാളിറ്റി ഉള്ള ഗ്ലാസ് വർക്കാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല പ്രിന്റും അടിപൊളിയാണ് കേട്ടോ. ബ്ലാക്ക് ഷെയ്ഡ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. Then neck portion വരുന്നത് ഒരു വി ഷേപ്പ് ആണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ ബ്ലാക്ക് ഷെയ്ഡിലാണ് ബോട്ടം വരുന്നത്. നല്ലൊരു ക്വാളിറ്റിയുള്ള എലാസ്റ്റിക് ആണ് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇതിനെല്ലാം പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടാണ് കേട്ടോ വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടന്റെ പാന്റാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ആൻഡ് ഗ്രേ കോമ്പിനേഷൻ ആണ് കേട്ടോ. എല്ലാം അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് കൂടിയാണിത്. നമുക്ക് കല്യാണത്തിനൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിന്റെ മാച്ച് ആയിട്ടുള്ള ഹിജാബ്സ് ഒക്കെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട ഔട്ട്ഫിറ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്.
ഇതിന് ഡിഫറെന്റ് ആയിട്ട് വൈറ്റ് പാൻ്റ് ആണ് കേട്ടോ വരുന്നത്. ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന പാൻ്റ് ആണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു രക്ഷയില്ല കേട്ടോ, നല്ലൊരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ്. എല്ലാത്തിനും വീനെക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസ് വർക്കും വന്നിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം ബ്ലാക്ക് ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വൺ എല്ലാ അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ. സോ ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് ടു ഡബിൾ എക്സൽ വരെ സൈസ് അവൈലബിൾ ആണ്. വേണ്ടവർ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട് കണ്ടോ, വിത്ത് സൈസും അത്യാവശ്യം വരുന്നുണ്ട്. ലാർജ് ടു ഡബിൾ എക്സൽ വേണ്ടവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇത് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡ്, ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് റെയർ ആയിട്ട് കിട്ടാത്തൊരു ഷെയ്ഡാണ്. നമ്മൾ വെയർ ചെയ്താലായിരിക്കും കേട്ടോ അതിന്റെ ഭംഗി അറിയാം. ഇതിന്റെ ബോട്ടം വരുന്നത് ബ്ലൂ ഷെയ്ഡിൽ തന്നെയാണ്. ഇതിനൊക്കെ പെയർ ചെയ്തിട്ടുള്ള ഹിജാബ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി. Then ഇതുണ്ടോ, ഇതിലെല്ലാം ഒറിജിനൽ മിറർ വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ഡോട്ടഡ് ആയിട്ടുള്ള വർക്കാണ് കണ്ടോ. മെറ്റീരിയൽ ക്വാളിറ്റി എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. ഇത് ഒറിജിനൽ മെറ്റീരിയൽ ആണ്. നമുക്ക് ഇതിന്റെയൊക്കെ കോപ്പി പ്രൊഡക്ട്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഔട്ട്ഫിറ്റ്സ് കണ്ട് ഒരിക്കലും ഇതിനെ താരതമ്യം ചെയ്യരുത് കേട്ടോ. കാരണം ഇത് അടിപൊളി ക്ലോത്ത് ആണ്. നമുക്ക് വെയർ ചെയ്താലാണ് ആ കംഫർട്ടബിൾ ഫീൽ ചെയ്യുള്ളൂ കേട്ടോ. എനിക്ക് ബ്ലാക്ക് ഷെയ്ഡിലാണ് ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ഇതെല്ലാം നമുക്ക് ലാർജ് ടു ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. All India home delivery available ആണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് കൂടി നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്നില്ല. മാത്രമല്ല ഇതിനെല്ലാം നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൈസും ആണ് കേട്ടോ വരുന്നത്. ഇതുണ്ടോ, നല്ല ബോട്ടാണ്, ക്വാളിറ്റി ഉള്ള ബോട്ടാണ് കേട്ടോ. കംഫർട്ടബിളും ആണ്. നെക്സ്റ്റ് വൺ ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളറിലുള്ളൊരു ബോട്ടാണ്, പ്ലെയിൻ ബോട്ടാണ്.
ഒരു ലൈറ്റ് ക്രീം ആണ്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. കൂടെ തന്നെ മിറർ വർക്കും ലേസ് വർക്കും വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കഫ്താനാണ്. സോ വേണ്ടവർ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. ഇതാണ് കേട്ടോ ഇതിന്റെ ബോട്ടം വരുന്നത്. ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ. നല്ലൊരു അഫോർഡബിൾ പ്രൈസ് ആണ്. നിങ്ങൾക്ക് മറ്റു ഷോപ്പുകളിലൊക്കെ നോക്കിയാൽ മനസ്സിലാവും. നല്ലൊരു Budget friendly ആയിട്ടുള്ള പ്രൈസിനാണ് കേട്ടോ ഞങ്ങൾ ഇത് നൽകാൻ പോകുന്നത്. വിത്ത് ഓൾ കേരള ഫ്രീ ഷിപ്പിംഗും കൂടിയാണ് കേട്ടോ. All India home delivery available ആണ്. ഈ ഒരു ചാൻസ് നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. നമുക്കിനി ഫംഗ്ഷൻ ഒക്കെ അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് ഉണ്ടായിരുന്ന ഒരു ഔട്ട്ഫിറ്റും ആണ്. ഈ ഒരു ചൂടത്ത് നമുക്ക് വെയർ ചെയ്യാൻ കംഫർട്ടബിളും ആയിരിക്കും കേട്ടോ. നല്ലൊരു മെറ്റീരിയൽ ക്വാളിറ്റി ആണ്. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. ഇൻഷാല്ല ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് വീണ്ടും കാണുന്നതിന് എല്ലാവർക്കും see you soon. Bye bye.